എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്: രാജ്യത്ത് വ്യാജ രേഖകൾ വഴി എടുത്ത സിം കാർഡുകൾ റദ്ദാക്കുമെന്ന് കേന്ദ്ര ടെലികോം മന്ത്രാലയം വ്യക്തമാക്കി. 21,08,000-ത്തിലധികം സിം കാർഡുകൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട് എന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നടത്തിയിട്ടുള്ള പരിശോധനയിൽ മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. കൂടുതൽ പരിശോധന നടത്താൻ ടെലികോം കമ്പനികൾക്ക് മന്ത്രാലയം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. BSNL, Bharti Airtel, MTNL, Reliance Jio, Vodafone Idea തുടങ്ങിയ കമ്പനികൾക്കാണ് ടെലികോം മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സംശയാസ്പദമായ ഉപഭോക്താക്കളുടെ പട്ടിക നൽകാനും രേഖകൾ അടിയന്തരമായി പുനഃപരിശോധിച്ച് വ്യാജമാണ് എന്ന് കണ്ടെത്തിയവരുടെ കണക്ഷൻ വിച്ഛേദിക്കാനുമാണ് ടെലികോം മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. AI ഉപയോഗിച്ച് 114 കോടി കണക്ഷൻ പരിശോധിച്ചപ്പോൾ ഒരാൾക്ക് ഉപയോഗിക്കാൻ അനുമതി നൽകുന്ന 9 സിം കാർഡുകൾ എന്ന പരിധി മറികടക്കാനും പല കമ്പനികളും കണക്ഷൻ നൽകിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് എടുത്തിട്ടുള്ള സിം കാർഡുകൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും ഓൺലൈൻ തട്ടിപ്പുകൾക്കും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് മന്ത്രാലയം സംശയിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും ഇത്തരത്തിലുള്ള നമ്പറുകൾ ഉണ്ടാകും. അതായത് നമ്മുടെ പേരിൽ മറ്റാരെങ്കിലും സിം കാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള വഴി നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് റദ്ദാക്കപ്പെടും. മാത്രമല്ല, മുമ്പ് എടുത്തിട്ടുള്ള സിം കാർഡ് വേറെ ആളുകൾക്ക് കൈമാറി ഉപയോഗിക്കുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള സിം കാർഡുകളും റദ്ദാക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. കമ്പനികൾക്ക് സംശയം തോന്നുന്ന സിം കാർഡുകൾ വർക്ക് ചെയ്യാതെ ആവുകയും പിന്നീട് ആ സിം കാർഡുകൾ ഉപയോഗിക്കണമെങ്കിൽ ആരുടെ പേരിലാണോ സിം കാർഡ് എടുത്തിട്ടുള്ളത് അയാളുടെ പ്രൂഫ് വീണ്ടും സമർപ്പിക്കേണ്ടി വരും. മാത്രമല്ല, അയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി ബയോമെട്രിക് രേഖയോ അല്ലെങ്കിൽ ലൈവ് ഫോട്ടോയോ അപ്ലോഡ് ചെയ്യുകയും വേണ്ടി വരും. അപ്പോൾ വരും ദിവസങ്ങളിൽ സ്വന്തം പ്രൂഫ് കൊണ്ട് എടുത്തല്ലാത്ത സിം കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ സിം കാർഡുകളും റദ്ദാവാനുള്ള സാധ്യത കൂടുതലാണ്. രാസവസ്തുക്കൾ ഉപയോഗിച്ച് കൃത്രിമമായി പഴുപ്പിച്ച മാങ്ങകൾ ഇപ്പോൾ വിപണിയിൽ സുലഭമാണ്. നമ്മുടെ സംസ്ഥാനത്ത് യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടക്കുന്നത്. ഹൈദരാബാദിൽ കഴിഞ്ഞ 4 ദിവസമായിട്ട് നടത്തിയ പരിശോധനയിൽ നിരവധി കച്ചവടക്കാരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റംസാൻ മാസമായതിനാൽ കൊള്ളലാഭം നേടുന്നതിന് വേണ്ടി പഴുക്കാത്ത മാങ്ങകൾ രാസവസ്തുക്കൾ ഉപയോഗിച്ച് പഴുപ്പിച്ച് മാർക്കറ്റിലേക്ക് എത്തിക്കുകയാണ്.
ഇത്തരം പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നത് ജീവന് തന്നെ ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കുക. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന 9 ദിവസങ്ങളിൽ പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഉണ്ട്. കൂടാതെ 2 ഞായറാഴ്ചകളും വരുന്നുണ്ട്. ബാക്കിയുള്ള 5 ദിവസമായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുക. അതിനുള്ളിൽ എല്ലാവരും റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. അവസാന ദിവസങ്ങളിൽ സെർവർ തകരാറുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകണമെന്ന് റേഷൻ വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഈ മാസം തീർച്ചയായിട്ടും വാങ്ങണം. മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളാണ് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇല്ല എങ്കിൽ നിങ്ങളുടെ ration card വെള്ള വിഭാഗത്തിലേക്ക് മാറ്റും. കഴിഞ്ഞ 3 മാസങ്ങളിൽ റേഷൻ വാങ്ങാത്തതിനെ തുടർന്ന് സംസ്ഥാനത്ത് 59,688 മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ 48,724 പിങ്ക് റേഷൻ കാർഡുകളും 6,672 മഞ്ഞ റേഷൻ കാർഡുകളും 4,292 നീല റേഷൻ കാർഡുകളുമാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരെ മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തും. അതേസമയം വ്യക്തമായ കാരണമുള്ള കാർഡുകൾ ഇങ്ങനെ വാങ്ങാതിരുന്നിട്ടുണ്ട് എങ്കിൽ അവർക്ക് വീണ്ടും അപേക്ഷ നൽകി ഈ കാർഡുകൾ തിരിച്ചു പിടിക്കാൻ അവസരം ഒരുക്കും എന്നും ഉദ്യോഗസ്ഥർ വിശദീകരണം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നാളെയും വേനൽ മഴ മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. 23-ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലും മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് അർദ്ധരാത്രി 11:30 വരെ 0.5 മീറ്റർ മുതൽ 1.2 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നും തീരവാസികൾ ജാഗ്രത പാലിക്കണം എന്നും ദേശീയ സമുദ്ര പഠന സ്ഥിതി ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തെരഞ്ഞെടുപ്പിലെ കള്ളപ്പണമൊഴുക്ക് തടയാൻ സംസ്ഥാനത്തെ പരിശോധന ഈ മാസം 28-ന് തുടങ്ങും. സംസ്ഥാന പോലീസ്, റവന്യൂ വകുപ്പിനെയും മറ്റ് ഏജൻസികളെയും സംയോജിപ്പിച്ച് ആദായനികുതി വകുപ്പും മറ്റ് ഏജൻസികളും പരിശോധന നടത്തും. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലവിൽ വരുന്ന 28 മുതൽ കള്ളപ്പണ പരിശോധന ശക്തമാക്കും. ലോക്സഭാ മണ്ഡലത്തിൽ 95 ലക്ഷം രൂപയാണ് ഒരു സ്ഥാനാർത്ഥിക്ക് പ്രചരണത്തിന് ചെലവാക്കാനാവുക. വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും തുറമുഖങ്ങളിലും റോഡിലെ ഓരോ ചെറിയ വാഹനങ്ങളിലും പരിശോധനയുണ്ടാകും. വോട്ടർമാരെ സ്വാധീനിക്കാൻ വൻതോതിൽ കള്ളപ്പണം ഒഴുകുമെന്ന റിപ്പോർട്ടുകളും കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിലുണ്ട്. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലായി 160 സ്ക്വാഡുകളെ സജ്ജമാക്കിയതായി ആദായനികുതി വകുപ്പ് അറിയിച്ചു. വലിയ തുകയുമായി വ്യക്തികൾക്ക് സഞ്ചരിക്കുന്നതിന് തടസ്സം ഇല്ല എങ്കിലും തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പിടികൂടിയാൽ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കിയാലേ തിരിച്ചു കൊടുക്കൂ. കള്ളപ്പണം ഒഴുകാൻ സാധ്യതയുള്ള ബാങ്ക് അക്കൗണ്ടുകളും പട്ടികയും ഏജൻസികൾ തയ്യാറാക്കിയിട്ടുണ്ട്. രേഖയില്ലാതെ പണം പിടിക്കപ്പെട്ടാൽ ആ പണം തിരികെ നൽകുന്നതിന് പിന്നീട് ജില്ലാ കലക്ടർക്ക് വ്യക്തി അപേക്ഷ നൽകേണ്ടി വരും. പണം മാത്രമല്ല, മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, സ്വർണം ഇവയുടെ പരിശോധനയും ഉണ്ടാകും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. എഞ്ചിനീയറിംഗ് എൻട്രൻസ് ജൂൺ 1 മുതൽ 9-ാം തീയതി വരെ നടക്കും. ദുബൈ, മുംബൈ, ഡൽഹി എന്നീ കേന്ദ്രങ്ങളിലും ഈ തീയതികളിലാണ് പരീക്ഷ നടത്തുക. ഇതിനുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾക്ക് 0471 25 25 300 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാം. മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണമായ വികസിത ഭാരത് സന്ദേശം ഉടൻ നിർത്തിവെക്കണം മന്ത്രാലയത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം.
എന്ന്.
സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന പൊതുമേഖല, സ്വകാര്യ ബാങ്കുകൾക്ക് മാർച്ച് 31-ാം തീയതി ഞായറാഴ്ച തുറന്ന് പ്രവർത്തിക്കാൻ ഉത്തരവ്. മാർച്ച് 31 ഞായറാഴ്ചയാണ് എങ്കിലും ബാങ്ക് ശാഖകൾ തുറന്ന് പ്രവർത്തിക്കണം എന്നാണ് RBI നിർദ്ദേശിച്ചിട്ടുള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തെ പണമിടപാടുകൾ പൂർത്തീകരിക്കാനാണ് ഞായറാഴ്ച ദിവസം പ്രവൃത്തി ദിവസമാക്കിയത്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസം ഞായറാഴ്ച അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രത്യേക നിർദ്ദേശം. റിസർവ് ബാങ്ക് ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാവുക. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട പൊതു സ്വകാര്യ ബാങ്കുകൾക്കാണ് നിർദ്ദേശം. ഈ ബാങ്കുകളും എല്ലാ ബ്രാഞ്ചുകളും തുറന്ന് പ്രവർത്തിക്കാനാണ് ഉത്തരവിട്ടിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ SBI, Canara Bank, Central Bank of India, Indian Bank, Bank of Baroda, Bank of Indian, Indian Overseas Bank, Punjab National Bank, Axis Bank, Federal Bank, HDFC Bank, ICICI Bank, IDBI Bank, South Indian Bank തുടങ്ങിയ എല്ലാ ബാങ്കുകളും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതേസമയം തീരുമാനത്തിൽ വ്യാപകമായ പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയും നിലവിലുണ്ട്. കാരണം ക്രിസ്ത്യാനികളുടെ ഈസ്റ്റർ ആഘോഷം ഈ മാർച്ച് 31-നാണ്. സംസ്ഥാനത്തെ 2023 സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായി തുടരുകയാണ്. കൈകളിൽ വിതരണമാണ് ഇപ്പോഴും നടക്കുന്നത്. 25-നുള്ളിൽ എല്ലാവർക്കും തുക അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരുന്നതാണ്. അക്കൗണ്ടിൽ എത്തിച്ചേരുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം തന്നെ തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾ സേവന വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കുക. ഇതിന്റെ വിതരണം പൂർത്തിയായാൽ ഉടനെ തന്നെ 3200 രൂപയുടെ വിതരണ നടപടിയിലേക്ക് സർക്കാർ കടക്കും. ഇലക്ഷന് മുമ്പ് എല്ലാ ആളുകൾക്കും, അതായത് കയ്യിലും ബാങ്ക് അക്കൗണ്ടിലും എത്തുന്ന ആളുകൾക്ക് ആ തുക എത്തും. ഏപ്രിൽ 14 വിഷുവിന് മുമ്പ് പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണ് എങ്കിൽ ഇന്ത്യയിലെ പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ അക്കൗണ്ട് വഴി നൽകുമെന്ന് രാഹുൽ ഗാന്ധി MP പറഞ്ഞു.
സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിലെത്തി. 50,000 രൂപക്ക് തൊട്ടടുത്താണ് ഇന്ന് വില. 49,440 രൂപയിലാണ് സ്വർണം എത്തിയിട്ടുള്ളത്. 560 രൂപയുടെ വ്യത്യാസം മാത്രമാണ് 50,000-ത്തിനുള്ളത്. 800 രൂപയാണ് ഇന്ന് പവന് വർദ്ധിച്ചത്. 100 രൂപ ഗ്രാമിന് കൂടി 6,180 രൂപയാണ് ഇന്നത്തെ ഗ്രാമിന്റെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.